കർണാടകയിലെ അങ്കോളയിൽ പെട്ടുപോയ ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്ത Arjun നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ, അദ്ദേഹത്തെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയാണ് Renjith israel. അദ്ദേഹം വളരെയേറെ ഇങ്ങനെയുള്ള മണ്ണിടിച്ചിലും അപകട ഒക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വലിയ അംഗീകാരങ്ങളൊക്കെ നേടിയ ഇന്ത്യൻ സൈന്യത്തിൻ്റെ തന്നെ അംഗീകാരമുള്ള ഒരു സിവിലിയനാണ്. അതായത് അദ്ദേഹം ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലെ ജോലിക്കാരനല്ല, അദ്ദേഹം ഒരു സിവിലിയനാണ്. പക്ഷേ അദ്ദേഹം സൈന്യവുമായിട്ട് ചേർന്നും ഇങ്ങനെയൊക്കെയുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ ഔദ്യോഗികപരമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയൊരു വ്യക്തിയാണ്. വെറുതെ വിദ്യാഭ്യാസം നേടിയെന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹം ഏർപ്പെട്ട എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ മുഖ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാന കരങ്ങൾ ആ പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. 15 ദിവസമൊക്കെ കഴിഞ്ഞ ആൾക്കാരെയൊക്കെ മണ്ണിനടിയിൽ നിന്ന് ജീവനോടെ പുറത്തെത്തിക്കുന്നതിലൊക്കെ വിജയിച്ച സംഘത്തിലുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്, ഇന്നത്തെ ദിവസം പുറത്താക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ കർണാടകത്തിലെ റവന്യൂ വകുപ്പും ജില്ലാ സംവിധാനങ്ങളും ഈ ഒരു എഴുതിത്തള്ളിയൊരു കേസാണ് ഈ ഒരു സംഭവം. കാരണം അവിടെ ഇതൊരു സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. മണ്ണിടിച്ചിലൊക്കെ നടക്കും, ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ അതിൻ്റെ അടിയിൽ പോകും, അവരെ അത് കണ്ടില്ല എന്നുള്ള രീതിയിൽ എഴുതിത്തള്ളും. അവർക്ക് കൃത്യമായ നഷ്ടപരിഹാരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാതെ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഈ കാണാതെ പോയ ആൾക്കാരുടെ ബന്ധുക്കൾ അതിൽ അല്ലെങ്കിൽ പൊതു പ്രവർത്തകരോ ആരും തന്നെ ഇടപെടാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ വലിയ നഷ്ടപരിഹാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ഒരു സാധാരണ നിലയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സംഭവത്തെയാണ് ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരും കൂടെ ഇത്രയും വലിയൊരു വിഷയമാക്കി ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ബന്ധപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് വളരെയേറെ വൈരാഗ്യമുണ്ട്. അത് തന്നെയല്ല, ഈ Renjith israelാണ് ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പിന്നെ പ്രവർത്തനങ്ങളിലെ താളപ്പിഴകളെല്ലാം മാധ്യമങ്ങളോട് പറഞ്ഞ് ഇത് പുറത്തു കൊണ്ടുവരുന്നതെന്നൊക്കെയുള്ള രീതിയിൽ വാർത്തയും വന്നു. അതുപോലെ തന്നെ ഈ Renjith israelിനെയും അതുപോലെ തന്നെ മനാഫ് ഈ ലോറി ഉടമസ്ഥനെയും ആക്രമിക്കാൻ ശ്രമിച്ച അവിടുത്തെ SP ഒക്കെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അവിടുത്തെ ജില്ലാ ഭരണകൂടത്തിനും റവന്യൂ അധികാരികൾക്കും വലിയ രോക്ഷമാണ് ഇദ്ദേഹത്തിനെതിരെ ഉള്ളത്. ഇപ്പോൾ അതോടുകൂടിയാണ് ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്രയും സജീവമായിട്ട് ഈ ഒരു ചർച്ച ലൈവിലേക്ക് കൊണ്ടുവരുന്നത്. മുഖ്യമന്ത്രി ഇടപെടുന്നു, അതുപോലെ തന്നെ മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കുന്നു. അതോടുകൂടിയൊക്കെ തന്നെ ആകെ അവർക്ക് ഈ ഒരു വൈരാഗ്യം ഇവിടുത്തെ മാധ്യമങ്ങളോടും അതുപോലെ തന്നെ Renjith israelും അതുപോലുള്ള സന്നദ്ധ പ്രവർത്തകരോടെല്ലാം തന്നെയുണ്ട്. അതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ ഈ സ്വകാര്യ സംഘടനകളിലൊക്കെ നേതൃത്വത്തിൽ അവിടത്തേക്ക് ചെല്ലുന്നത്. അതൊന്നും അവർക്കൊരു തരത്തിലും ഇഷ്ടപ്പെടാവുന്ന കാര്യമല്ല. കൂടുതൽ ആൾക്കാരിങ്ങനെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് അവരുടെ സംസ്ഥാനത്ത് നിന്ന് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പം തന്നെ അവർക്ക് ഇത് എന്താണ്, അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ച പോലെ വെറും ഒരു ഡ്രൈവറല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നതെന്ന് ചോദിച്ചതുപോലുള്ള കാര്യങ്ങളാണിപ്പം അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അതോടുകൂടി ഈ മലയാളികൾ കുറേ പ്രവർത്തകരോടൊക്കെ ചെന്നപ്പോഴത്തേക്ക്, സന്നദ്ധ പ്രവർത്തകരൊക്കെ ചെന്നപ്പോഴത്തേക്ക് ഇവർ ജില്ലാ കളക്ടറുടെ ആ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വരികയാണ് രഞ്ജിത്ത് ഇസ്രയേലിനെ ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്താൻ. അങ്ങനെയാണ് രഞ്ജിത്ത് ഇസ്രയേലിനെ മാറ്റി നിർത്തിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ സൈന്യത്തിൻ്റെ പ്രധാന ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇവരാണ് അക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. എന്തായാലും നിലവിലെ അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നവും കൂടെ അവർ ഉന്നയിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം സൈന്യത്തിനെതിരെ ഈ Arjun ൻ്റെ മാതാവ് രംഗത്ത് വന്നിരുന്നു. അത് ഏതൊരു അമ്മയും പോലെ പറഞ്ഞു പോയ കുറേ കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങൾ ഒരു വികാരത്തിൻ്റെ പേരിൽ പറഞ്ഞായിട്ട് മാത്രം കണക്ക് കൂട്ടേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാധ്യമങ്ങൾ അവർ നന്നായിട്ട്, മലയാളം മാധ്യമങ്ങളെല്ലാം തന്നെ അവർ നല്ല രീതിയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ വാച്ച് ചെയ്യുന്നുണ്ട്, വാർത്ത എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ളൊരു ഭിന്നതയിലേക്ക് ഈ ഒരു വാർത്ത എത്തിച്ചേരുമോ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോഴത് പോകുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾക്കും വലിയ താല്പര്യമില്ല. ഒരു ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി ഇങ്ങനെ ഒരു വലിയ തെരച്ചിൽ നടത്തി അവിടുത്തെ വാഹനങ്ങളൊക്കെ തടയുന്നതിനോട് അവർക്കാർക്കും യോജിപ്പില്ല. കാരണം അവിടെ ഈ ഇതുവഴി പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഒരു 37 കിലോമീറ്റർ കറങ്ങിയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, അതെല്ലാം വലിയ വാഹനങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ലോഡുകളായിട്ടൊക്കെ പോകുന്നതാണ്. അതൊക്കെ തന്നെയാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.